ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 25 മുതൽ 34 വരെയുള്ള ദൈവപരിപാലനയിൽ ആശ്രയിക്കുക എന്ന വചനഭാഗമാണ്. ക്രിസ്തു ശിഷ്യർ ദൈവമക്കളാണ്. അവർ കാപട്യക്കാരെ പോലെയോ ചുങ്കക്കാരെ പോലെയോ വിജാതീയരെ പോലെയോ പെരുമാറാൻ പാടില്ല. ഓരോ നിമിഷവും ദൈവപിതാവിൻ്റെ പൂർണ്ണതയിലേക്ക് വളരേണ്ടവരാണ് ക്രിസ്തു ശിഷ്യർ. അതേസമയം ക്രിസ്തു ശിഷ്യർ ഈ ലോകത്ത് ജീവിക്കേണ്ടവരാണ്. ലൗകികവും മാനുഷികവുമായ താല്പര്യങ്ങൾ അവരെ സ്വാധീനിക്കും. ദൈവവുമായുള്ള ബന്ധത്തിൽ നിന്ന് വേർപെടാൻ അവരെ പ്രലോഭിപ്പിക്കും. ജീവിതത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ അവരുടെ ജീവിതത്തിലുണ്ടാകും. നാളെക്കുറിച്ചുള്ള ആകുലത ഭൂമിയിൽ നിക്ഷേപങ്ങൾ ഉണ്ടാക്കാൻ അവരെ പ്രേരിപ്പിക്കും. സുരക്ഷിതരായിരിക്കുവാൻ അവരെ നിർബന്ധിക്കും. അത്തരം സുരക്ഷിതത്വ ബോധം അവരെ ദൈവാശ്രയ ബോധത്തിൽ നിന്ന് അകറ്റും. എന്തു ഭക്ഷിക്കും, എന്തു പാനം ചെയ്യും, എന്തു ധരിക്കും എന്നീ ആകുല ചിന്തകൾ അവരെ നയിക്കും. ഇത്തരം ആകുല ചിന്തകൾക്ക് വിരുദ്ധമായി തങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിലുള്ള പരിപൂർണ ആശ്രയത്വം വളർത്തിയെടുക്കുവാൻ തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. ഈ വചനഭാഗത്ത് ആകുലത, ഉത്കണ്ഠ എന്നീ വാക്കുകളെ സൂചിപ്പിക്കുവാൻ ഗ്രീക്ക് പദമായ മെറിംനാവോ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. 6 പ്രാവശ്യം ഈ പദം ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. പുതിയ നിയമത്തിൽ 19 പ്രാവശ്യവും ഉപയോഗിച്ചിട്ടുണ്ട്. ഈ വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 22 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിലും കാണുവാൻ കഴിയും. ദൈവം നമ്മെ സംരക്ഷിക്കുമെന്നും ഈ സംരക്ഷണത്തിൻ്റെ പല പല വ്യവസ്ഥകളും ഇവിടെ സൂചിപ്പിക്കുന്നു. ദൈവപരിപാലനയ്ക്ക് അത്യാവശ്യമായിരിക്കുന്ന ഒന്ന് തെറ്റായ മൂല്യബോധത്തിൽ നിന്നുള്ള മോചനമാണ്. വിലയുള്ളതും വിലമതിക്കേണ്ടതുമായവ വിട്ടുകളഞ്ഞിട്ട് വിലയില്ലാത്തവയ്ക്ക് അമിത വില കൽപ്പിക്കുന്ന മനുഷ്യൻ്റെ വികലമായ കാഴ്ചപ്പാടിൽ നിന്നുള്ള മുക്തിയാണ് ദൈവപരിപാലനയ്ക്ക് ആവശ്യമായ ഒന്നാമത്തെ വ്യവസ്ഥ. വസ്ത്രത്തിന് വേണ്ടി ആകുലപ്പെടുന്നവർ ശരീരത്തെ ശ്രദ്ധിക്കണമെന്നില്ല. അഴുക്കുള്ള ശരീരത്തിൽ വസ്ത്രങ്ങൾ കൊണ്ട് എന്ത് പ്രയോജനം? അഴുക്കിനെ മറയ്ക്കാനും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനുമേ ഉപകരിക്കുകയുള്ളൂ. വസ്ത്രം ശരീരത്തിന് ശുദ്ധി നൽകുന്നില്ല. ഭക്ഷണത്തെപ്പറ്റി ആകുലപ്പെടുന്നവർ ഭക്ഷണത്തിൻ്റെ ലക്ഷ്യം ജീവൻ നിലനിർത്തുക എന്നതാണെന്ന് ശ്രദ്ധിക്കണമെന്നില്ല. അവർ നിത്യജീവനെക്കുറിച്ച് ചിന്തിക്കണമെന്നുമില്ല. മൂല്യക്രമം തെറ്റിയവർ ഏറ്റവും പ്രാധാന്യം നൽകേണ്ടവയ്ക്ക് അർഹിക്കേണ്ട പ്രാധാന്യം നൽകുന്നില്ല. ഈ ക്രമരഹിതമായ മൂല്യബോധത്തിൽ നിന്നുണ്ടാകുന്ന ഉത്കണ്ഠയാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്.
യേശു ആവശ്യപ്പെടുന്നത് ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവാനാണ്. ആകുലതകൾക്കും ഉത്കണ്ഠയും മാറ്റിവെച്ച് ദൈവരാജ്യവും നീതിയും അന്വേഷിക്കുവാൻ ക്രിസ്തു ശിഷ്യർക്ക് കഴിയണം. അവിടുത്തെ രാജ്യമെന്നത് ദൈവരാജ്യത്തെ സൂചിപ്പിക്കുന്നു. വിശുദ്ധ മത്തായിൽ സ്വർഗരാജ്യത്തെ വിവക്ഷിക്കുന്നു. ഈ രാജ്യം ദൈവം ഭരണം നടത്തുന്നിടമാണ്. ദൈവത്തിൻ്റെ നേരിട്ടുള്ള ഭരണത്തിനായി നമ്മെ തന്നെ വിട്ടുകൊടുക്കുക എന്നതാണ് പ്രധാനം. അവിടുത്തെ നീതി എന്നത് ദൈവിക നീതിയാണ്. ഇത് മനുഷ്യൻ്റെ നീതിയിൽ നിന്ന് വ്യത്യസ്തമാണ്. അനർഹനെ ഉയർത്തിക്കൊണ്ടുവരുന്ന, ശിക്ഷാർഹനെ ശിക്ഷിക്കാതിരിക്കുകയും കൈപിടിച്ചുയർത്തുകയും ചെയ്യുന്ന നീതിയാണ് ദൈവിക നീതി. ഈ നീതിയെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ് വിശുദ്ധ മത്തായി സുവിശേഷം ആരംഭിക്കുന്നതും ജോസഫ് നീതിമാനായിരുന്നു എന്നും. ഈ നീതി അന്വേഷിക്കണമെന്നാണ് യേശു പറയുന്നത്. ഈ നീതി നടപ്പാകുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന ദൈവം നമ്മെ പരിപാലിക്കും. ഈ വചനഭാഗം നൽകുന്ന സന്ദേശം, ഈ ഭൂമി മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവം തൻ്റെ സൃഷ്ടിജാലങ്ങളെ എല്ലാം ശ്രദ്ധയോടെ കാത്തു പരിപാലിച്ചു കൊണ്ടിരിക്കുന്നു. തൻ്റെ സൃഷ്ടികൾ ഒന്നിനെയും ദൈവം നിസ്സാരമായി കാണുന്നില്ല. ആകാശത്തിലെ പറവകളും വയലിലെ ലില്ലികളും അവിടുത്തെ മുമ്പിൽ വിലയുള്ളതാണ്, വിലപ്പെട്ടതാണ്. അവയെ ദൈവം സംരക്ഷിക്കുകയും അണിയിച്ചൊരുക്കുകയും ചെയ്യുന്നു. അവയേക്കാൾ പതിന്മടങ്ങ് ദൈവം മനുഷ്യരെ സ്നേഹിക്കുകയും അവരുടെ കാര്യങ്ങൾ അറിയുകയും അവരെ നിത്യം പരിപാലിക്കുകയും ചെയ്യുന്നു. ആയതിനാൽ ദൈവിക പരിപാലനയിൽ ആശ്രയിച്ച് അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക എന്നതാണ് ക്രിസ്തു ശിഷ്യരുടെ ദൗത്യം. വചനം നൽകുന്ന സന്ദേശം ഉൾക്കൊണ്ട് ദൈവപരിപാലനയിൽ ആശ്രയിച്ച് ദൈവമക്കളായി ജീവിക്കുവാൻ പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.